എത്ര ശ്രമിച്ചിട്ടും സ്വന്തമാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കൺസിസ്റ്റൻസി, ഒരു സ്ഥിരത. ചില സമയത്ത് ഭയങ്കര ആവേശത്തിൽ പല കാര്യങ്ങളും ചെയ്യും, പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല, ഒരു എനർജി കിട്ടുന്നില്ല. ചിലപ്പോൾ ഒരാവേശത്തിൽ ഒരു മോട്ടിവേഷനിൽ ജിമ്മിൽ പോകാൻ തുടങ്ങും, പക്ഷേ എല്ലാ ദിവസവും പോകാൻ പറ്റുന്നില്ല. പോകാനായിട്ട് തുടങ്ങുമ്പോൾ മടി വരികയാണ്. പിന്നെ പിന്നെ പതുക്കെ ആ ശീലം ജീവിതത്തിൽ നിന്ന് പോകുന്നു. പഠനത്തിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ, അല്ലെങ്കിൽ വർക്കിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുമ്പോൾ വർക്കിടുമ്പോഴും ഇതേപോലെ തന്നെ. ചില സമയത്ത് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടാൻ തോന്നും, പിന്നെ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നില്ല. പതുക്കെ പതുക്കെ മോട്ടിവേഷൻ ചോർന്നു പോകുന്നു, പതുക്കെ പതുക്കെ എനർജി പോകുന്നു, പതുക്കെ ലേസി ആയിട്ട് പോകുന്നു. നമുക്കെല്ലാവർക്കും സ്വപ്നമുണ്ട്, ചിലപ്പോഴൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസിറ്റി ഉണ്ട്, പക്ഷേ ഒരു കൺസിസ്റ്റൻസി ഇല്ല. ഇൻറ്റൻസിറ്റി എന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമ്മൾ പെട്ടെന്നുള്ള എനർജിയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഒരു സ്വപ്നത്തിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നമുക്കത് മാത്രം പോരാ, നമുക്ക് കൺസിസ്റ്റൻസി കൂടി വേണം. റോബർട്ട് കൊളിയർ പറയുന്നുണ്ട്, success is the sum of small efforts repeated day in and day out. ശരിയാണ്, ഒരു സത്യമാണത്. എല്ലാവർക്കും എല്ലാ ദിവസവും പോയിട്ട് ഒരുപോലെ ട്രെയിൻ ചെയ്യാൻ പറ്റില്ല. അത് ഭയങ്കര കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. ഒട്ടുമിക്ക മഹാന്മാരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ് എല്ലാ ദിവസവും ഒരുപോലെ ഒരേ ആവേശത്തിൽ ഒരേ എനർജിയോടെ പണിയെടുക്കുക എന്ന് പറയുന്നത് കഷ്ടപ്പാടാണ് എന്നുള്ളത്. അറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിൽ ജെയിംസ് ക്ലിയർ ഒരു ലോകപ്രശസ്തനായ കോച്ചിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രൊഫഷണൽസും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ ജീനിയസുകളായ അത്ലറ്റ്സും ബാക്കിയുള്ളവരും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഡിഫറൻസ് എന്താണ്? ആ കോച്ച് പറയുന്നുണ്ട്, ട്രെയിനിങ് ബോറാകുമ്പോഴും അവർ വരും, ട്രെയിനിങ് ടഫാകുമ്പോഴും ചെയ്യണ്ട എന്ന് തോന്നുന്ന ദിവസങ്ങളിലും അവർ വരും. അവരാണ് professionals. They come and they put in the work even when it gets boring and tough. കാരണം അവർക്കറിയാം ടഫ് ഡേയ്സ് വരും, ഇങ്ങനെയുള്ള ദിവസങ്ങൾ വരും, ഒട്ടും ചെയ്യാൻ തോന്നാത്ത ദിവസങ്ങൾ വരും, നല്ല അലസത ഫീൽ ചെയ്യുന്ന ദിവസങ്ങൾ വരും. പക്ഷേ അങ്ങനെയാണ് മനുഷ്യൻ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ തന്നെ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അങ്ങനെയുള്ള ദിവസങ്ങൾ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക. അതിനവരെന്താണ് ചെയ്യുന്നത്? They build systems and routines. അവരുടെ ഗോൾസ് മുമ്പിൽ വെച്ചിട്ട് അതിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കുന്ന സിസ്റ്റംസും ടൈം ടേബിൾസും റൊട്ടീൻസും അവർ ക്രിയേറ്റ് ചെയ്യും. അതിലേക്ക് അവരെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യും. അവരുടെ മൂഡിന് അവിടെ സ്ഥാനമില്ല, അവരുടെ ലേസിനെസ്സിന് അവിടെ സ്ഥാനമില്ല. It is just the routines. അതിലേക്ക് അവർ സ്റ്റിക്ക് ഓൺ ചെയ്യും. കാരണം അവർക്കറിയാം ഈ സിസ്റ്റംസ് അല്ലെങ്കിൽ ഈ റൊട്ടീൻസ് അവരെ അവരുടെ ഗോളിലെത്തിക്കും, അവരെ ഒരു ജീനിയസ് ആക്കി മാറ്റും, അവരെ ഫ്രണ്ട് ലൈനിലെത്തിക്കും. ഈ കൺസിസ്റ്റൻസിയെ പിടിച്ചു നിർത്താൻ അവർ റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കും. ചെറിയ ചെറിയ വേരിയേഷൻസ്, ചെറിയ ചെറിയ ചലഞ്ചസ്, അങ്ങനെ അവരുടെ പ്രോസസ്സിനെ ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. It starts from the mind. നമ്മൾ എവിടെയാണ് തോറ്റുപോകുന്നത്, നമ്മൾ എവിടെയാണ് സ്ലിപ്പാവുന്നത്, ഈ ചിന്തകളിൽ നിന്ന്, ഈ മനസ്സിലാക്കലിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്.
We have to understand there are going to be some days like this. അതിന് നമ്മൾ റെഡി ആയിട്ടിരിക്കണം. എങ്ങനെ ഫേസ് ചെയ്യും എന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ചിരിക്കണം. അതിന് വായിക്കണം, പഠിക്കണം, നമ്മളോട് തന്നെ സംസാരിക്കണം, നമ്മുടെ മനസ്സിനെ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കണം. കോബി ബ്രയാൻ, ലോകം കണ്ട ഏറ്റവും വലിയ ബാസ്ക്കറ്റ് ബോൾ പ്ലെയേഴ്സിൽ ഒരാൾ, അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാവരും കാണുന്നത് ഗ്രൗണ്ടിൽ വന്നിട്ട് ദൂരത്തു നിന്നിടുന്ന ഒരു ഷോട്ട് മാത്രമാണ്, ഒരു 3 പോയിന്റർ മാത്രമാണ്. പക്ഷേ അതിന് പിന്നിൽ ആയിരക്കണക്കിന് ഷോട്ട്സ് ഉണ്ട്, ആയിരക്കണക്കിന് ബാസ്ക്കറ്റുകൾ ചെയ്യാനുള്ള ഒരു പരിശ്രമമുണ്ട്. ഡേ ആഫ്റ്റർ ഡേ ആ ഒരു ഷോട്ട് ആ കൃത്യസമയത്ത്, ആ വിലപ്പെട്ട സമയത്ത് ബാസ്ക്കറ്റിൽ വീഴാനുള്ള ആ വിലയാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ ട്രെയിനിങ്ങിൽ ഓരോ ദിവസവും മടി വരുമ്പോഴും എഴുന്നേറ്റ് പോകുമ്പോഴും ഞാൻ കൊടുക്കുന്നത് ആ വിലയാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് ഷോട്ടുകളാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. Training is the cost to pay for what you want. ആ ഒരു യുദ്ധമാണ് നമ്മൾ ജയിക്കേണ്ടത്. ആ ഒരു മടി വരുന്ന ദിവസം, ആ ഒരു അലസത വരുന്ന നിമിഷം, വെറുതെ കിടക്കാൻ തോന്നുന്ന ആ സമയം, യെസ്, ആ ഒരു ലേസിനെസ്സിൻ്റെ സമയത്താണ് നമ്മൾ എഴുന്നേൽക്കേണ്ടത്. നമ്മുടെ മനസ്സപ്പോൾ പല കാര്യങ്ങളും പറയും നമ്മളെ, ഇത് പിന്നെ ചെയ്യാം, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ചെയ്യാം, കുറച്ച് നേരം സിനിമ കണ്ടിട്ട് ചെയ്യാം, കുറച്ച് നേരം യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തിട്ട് ചെയ്യാം. നോ, മനസ്സെപ്പോഴും നമ്മളോട് പറയുന്നത് the easy way ആയിരിക്കും, ലേസി വേ ആയിരിക്കും. അതായിരിക്കില്ല നമുക്ക് ലോങ് ടൈമിൽ ഏറ്റവും നല്ലത്. സോ മനസ്സിനോട് നമ്മൾ തർക്കിക്കാൻ പോകരുത്. Make your decision ready and stick on to it. ഇത് ഓരോ ദിവസവും നമ്മൾ ചെയ്യാൻ തുടങ്ങണം. ഒരു മാസത്തിലൊരിക്കലല്ല, അല്ലെങ്കിൽ അവിടെയും ഇവിടെയുമല്ല. You have to do it every day. If you want it, you have to do it every day. ആ ചെയിൻ ബ്രേക്ക് ചെയ്യരുത്. Get up, start doing it again. Peggy Noonan പറയുന്നുണ്ട്, part of courage is simple consistency. Consistency എന്ന് പറയുന്നത് is believing yourself and believing in your dreams and trusting that hard work will bring the best out of you. നമ്മുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നതാണത്, നമ്മുടെ സ്വപ്നങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നതാണത്. Consistency is the key to success. Consistency is courage.